കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രാറ്റജിയാണ് കാലങ്ങളായി ചരിത്രപരമായി ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ. അത്തരമൊരു സ്ട്രാറ്റജിയിലപ്പുറം പി ജയരാജന് താങ്കളോട് സ്നേഹമുണ്ടാവേണ്ട എന്ത് കാര്യമുണ്ട്?
അല്ല, പി ജയരാജനും ഞാനും തമ്മിൽ യാതൊരു വ്യക്തിപരമായ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ. പിന്നെ ഈ ഞങ്ങൾ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയി എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞ സംഭവമാണല്ലോ.
അതെ.
രണ്ടാമത്തേൽ ഞങ്ങളെ ഇവർ പുറത്താക്കി. ഞങ്ങൾ പുറത്താക്കി ഇവരെ അറിയുന്നത് ആശുപത്രി കിടക്കുമ്പോഴാണ്.
ഈ നമോ വിചാർ മഞ്ചിന്റെ
അതെ, ഇന്ദിരാഗാന്ധി ആസ്പത്രിയിൽ ഞാനും അശോകനും അത് മറ്റുള്ള ആളുകളോട് കിടക്കുന്നുണ്ട്. ആ സമയത്ത് TV-യിലാണ് വാർത്ത വരുന്നത്, ഒ കെ വാസുവിനെയും അശോകനെയും പുറത്താക്കി. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയിൽ പെട്ടെന്ന് ഇങ്ങനെ പുറത്താക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ആ പാർട്ടി ഒരു അത്ഭുതപ്പെട്ട പാർട്ടിയാണല്ലോ. ഒരു പാർട്ടി പുറത്തുപോയി 2013 ഒക്ടോബർ 28-നാണ് ഈ അടി നടക്കുന്നത്.
അതെ.
അപ്പോൾ ആ 28-ാം തീയതി ആശുപത്രി കിടക്കുന്ന സമയത്താണ് ഞങ്ങൾ TV-യിലൂടെ കാണുന്നത് വാസുവിനെയും അശോകനെയും പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം ഞങ്ങൾക്ക് മീഡിയേറ്റർമാർ മുഖാന്തരം വന്നിട്ട് നിങ്ങൾ ഏത് പാർട്ടി പോയാലും BJPക്ക് പ്രയാസമില്ല, പക്ഷേ നിങ്ങൾ CPM-ൽ മാത്രം പോകാൻ പാടില്ല. ഇതാണ് ഞങ്ങൾക്ക് തന്ന ഉപദേശം. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താ CPM-ൽ പോയാൽ? ഉടനെ ഞങ്ങൾ നമോ വിചാർ മഞ്ചിൻ്റെ പൊതുയോഗങ്ങൾ എല്ലാ സ്ഥലത്തും വെച്ച് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു ഉപദേശം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഏത് പാർട്ടി പോയാലും പ്രശ്നമില്ല, പക്ഷേ CPM-ൽ മാത്രം പോകാൻ പാടില്ല. ഞങ്ങൾ BJPക്കാർ പൈസ കൊണ്ടല്ലല്ലോ ഞങ്ങൾ പ്രവർത്തിച്ച് ഇത്രയും കാലം. അന്ന് കേന്ദ്രഭരണവുമില്ല, മോഡിയില്ല, പണവുമില്ല, കുഴൽപ്പണം കൊണ്ടായി കൊടുക്കാൻ ആളുമില്ല. അപ്പോൾ ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഞങ്ങളോട് ഇവർ ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഇന്ന പാർട്ടിയിൽ മാത്രം പോകാൻ പാടില്ല. അതിനാരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? അതുകൊണ്ട് ഞങ്ങൾ പൊതുയോഗത്തിൽ പറഞ്ഞു, ഞങ്ങളോട് ഇങ്ങനെ ഒരു ഉപദേശം തന്നിട്ടുണ്ട്, ഈ ഉപദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാത്രം പോകാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് തെറ്റ്, തകരാറെന്താണ്? ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക്, പാവപ്പെട്ട ആളുകൾക്ക് കിടന്നുറങ്ങാൻ ഒരു 10 സെൻറ്റിൻ്റെ മണ്ണിൻ്റെ ഉടമസ്ഥരാക്കിയവരെ മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ BJP ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ രക്ഷപ്പെടുത്തിയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു കൊച്ചു കൂര, അന്തി ഉറങ്ങാനൊരു കൊച്ചു കൂര അവർക്ക് നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പിന്നെ എന്തുകൊണ്ട് അതിൽ മാത്രം പോയിക്കൂടാന്ന് ഇവർ പറയും? അതുകൊണ്ട് അതിലേ പോകുന്നുണ്ടെങ്കിൽ അതിലേ പോകുന്നുള്ളത് തീർത്ത് ഞങ്ങൾ അങ്ങ് പ്രഖ്യാപിച്ചു.
കെ സുധാകരൻ എന്ന് വിളിക്കുന്നുണ്ട്, താങ്കളെ ക്ഷണിക്കുന്നുണ്ട്, വന്ന് കണ്ടു.
കെ സുധാകരൻ വന്നിരുന്നു, ആ കോൺഗ്രസ്സിൽ വരണമെന്ന് പറഞ്ഞ് വന്നിരുന്നു.
മാത്രമല്ല താങ്കൾ BJP വിടാൻ പോകുമ്പോൾ ആ തീരുമാനത്തിലേക്ക് പോകരുത് എന്നും കെ സുധാകരൻ പറയുന്നുണ്ട്.
അതും പറഞ്ഞിരുന്നു.
എന്തിനാണ് അങ്ങനെ പറയുന്നത്?
അതറിയില്ല, അയാൾ എന്താ അദ്ദേഹം എന്താ ഉദ്ദേശിച്ചതെന്നറിയില്ല.
BJP വിട്ട് പോകരുത് എന്ന താങ്കൾ അഭ്യർത്ഥിക്കുന്നുണ്ട്.
അത് അങ്ങനെ പല പാർട്ടിക്കാരും ലീഗുകാരും വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ CPM-ലേക്ക് പോകാൻ പാടില്ല.
അപ്പോൾ വീണ്ടും താങ്കൾ ചേരി മാറാനുള്ള കാരണം രണ്ടാമത്തെ കാരണമായി പറയുന്നത് BJPക്കാർ CPM-ലേക്ക് പോകരുത്, എന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകൂ. ഇതൊക്കെ ഒരു രാഷ്ട്രീയത്തെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണോ ഓക്കെ വാസു മാഷ്?
അങ്ങനെ രാഷ്ട്രീയത്തിൽ എന്തുമാകാലോ.
അങ്ങനെയല്ലോ.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാകുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും ആണല്ലോ.
അത് മാത്രമല്ല, അതിന് പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ട്, നമ്മൾ വിശ്വസിച്ച് വന്ന ഒരു ധാരയുണ്ട്.
അത്
ആ ധാരയിൽ നിന്ന് വളരെ പെട്ടെന്ന് ഷിഫ്റ്റിംഗ് നടക്കില്ല.
ആ ധാരയാണ് ഞാൻ പറഞ്ഞത്, പാവപ്പെട്ടവന് വേണ്ടി ചെയ്തൊരു പാർട്ടി. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ രൂപീകരണത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ച പങ്ക് നിസ്തുലമായ പങ്കാണല്ലോ. അത് പാവപ്പെട്ടവന് വേണ്ടിയാണല്ലോ. ആ പാവപ്പെട്ടവരിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണല്ലോ.